Ernakulam ജില്ലയിൽ muvattupuzha താലൂക്കിൽ 27 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ muvattupuzha താലൂക്കിൽ ആരക്കുഴ സെന്റ് മേരീസ് ചർച്ചിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 27 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ PWD road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 500 മീറ്റർ ദൂരത്തിൽ high school, hospital, super market എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 27 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447107091. നമ്പർ ഒരിക്കൽ കൂടി 9447107091.